ഒരുപാട് ഇടിയുണ്ടോ?
ആ, ഒരുപാട് കൊണ്ടു, ഒരുപാട് കൊടുത്തു. നമ്മളെ വർക്ക് ചെയ്ത ആൾക്കാരും നമ്മളെ സുഹൃത്തുക്കളൊക്കെയാണ് ഈ ഷോയിലുള്ളത്. അല്ലാത്തവരും കൂടി കണ്ടിട്ടൊരു അഭിപ്രായം വരുമ്പോഴാണ് നമുക്കൊരു തൃപ്തിയാവുക.
Hi sir.
Hi hi.
അപ്പോ കള്ളൻ ഭഗവതിക്ക് ശേഷം മികച്ചതായിട്ട് അഭിനയിച്ച സിനിമയാണ് വിഷ്ണു സാറ്.
ആ, അതെ,
നല്ലൊരു തിരിച്ചുവരവാട്ടെ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ആദ്യത്തെ സ്റ്റണ്ട് പടമല്ലേ അപ്പൊ?
അതെ, ആ സ്റ്റണ്ട് മാത്രമല്ല, ബാക്കി ഇമോഷൻസും എല്ലാം വർക്കായി. നന്നായിട്ടുണ്ട് മൊത്തത്തിൽ.
മറ്റു സിനിമകളെക്കാൾ ഏറ്റവും കൂടുതൽ സ്റ്റണ്ട് വന്നത് ഈ ഫിലിമിലാണ്.
അതെ അതെ, ഏറ്റവും കൂടുതൽ സ്റ്റണ്ട് ചെയ്തത് ഇതിലാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിൻ്റെ ഒരു ഫൈനൽ സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണല്ലോ, അതിലും നമ്മൾ ഹാപ്പിയാണ്.
പക്ഷേ ഈ പീറ്റർ സാറ് പറഞ്ഞത് ലാലേട്ടൻ്റെ ഒപ്പൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, വിഷ്ണുവിന്റെ ഒപ്പം വർക്ക് ചെയ്തപ്പോ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതെങ്ങനെയുണ്ടായിരുന്നു പുള്ളിയായിട്ടുള്ള വർക്കിങ്?
ഞങ്ങൾക്കത് ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേ, നമ്മൾ ആദ്യമായിട്ടാണ് പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, എല്ലാത്തിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് ഇന്ന് പ്രേക്ഷകരിലേക്ക് ഇത് എത്തുമ്പോഴാണ്.
വിഷ്ണുവിന് സംസാരം കുറവും ഇടി കൂടുതലായിരുന്നു ഈ സിനിമയിൽ.
അതെ അതെ.
അപ്പൊ അതെങ്ങനെ മാനേജ് ചെയ്തു? കഴിഞ്ഞ പടങ്ങളിലൊക്കെ കുറച്ചുകൂടി ക്യാരക്ടർ സംസാരം,
അല്ല, എനിക്കത് വളരെ സന്തോഷമായിരുന്നു അങ്ങനെ ചെയ്യാൻ. കാരണം ഇപ്പൊ ഈ ക്യാരക്ടറിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്റർവ്യൂസിലൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു, അങ്ങനെ മാസ് ഹീറോ പരിപാടിയൊന്നുമല്ല, ഒരു ചൈൽഡ്ഹുഡ് ട്രോമ ഉള്ളൊരു ക്യാരക്ടറാണ് ചന്തുവിൻ്റെ. അപ്പൊ അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ള ഒരു ആസ് ആൻ ആക്ടർ അങ്ങനെ ഒരു അഡ്രസ്സിങ്ങും കൂടി വന്നതിൽ എനിക്ക് സന്തോഷം.
ഈ സ്കൂളുകളുടെ ലഹരി മാഫിയയുടെ സാന്നിധ്യം നമ്മൾ പല ന്യൂസുകളും കാണുന്നതാണ്. അപ്പൊ അതിനൊരു മറുപടി പോലെ തന്നെയാണോ ഇതിനകത്തൊരു മെസ്സേജ് കണക്ട് ആവുന്നത്?
ആ, നമ്മള് അതിപ്പോ ഞങ്ങളെവിടെ അത് പറഞ്ഞിട്ടില്ല. സിനിമ കാണുമ്പോ അതങ്ങനെ ഒഴുക്കിലങ്ങോട്ട് വരുന്ന പോലെ വരുന്നതാണ് അതിന്റെ ഭംഗി. നമ്മൾ നിന്നിട്ട് അങ്ങനെ പറയണത് ഒരു സുഖമില്ലാത്ത പരിപാടിയാ, ക്ലീശയായി പോകും.
ഒരുപാട് ഇടിയുണ്ടോ?
ആ, ഒരുപാട് കൊണ്ടു, ഒരുപാട് കൊടുത്തു.
Hi sir.
Hi hi.
അപ്പോ കള്ളൻ ഭഗവതിക്ക് ശേഷം മികച്ചതായിട്ട് അഭിനയിച്ച സിനിമയാണ് വിഷ്ണു സാറ്.
ആ, അതെ,
നല്ലൊരു തിരിച്ചുവരവാട്ടെ.
Thank you.
ചേട്ടാ, ഈ ബിബിൻ ജോർജ് ഉണ്ടല്ലോ, പുള്ളീനെ പല സിനിമകളിലും താങ്കളുടെ ഒപ്പം കാണാറുണ്ട്. അപ്പൊ പുള്ളി ഈ പടത്തിൽ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ടോ?
കേക്കള്ള.
ബിബിൻ ജോർജ് ഉണ്ടല്ലോ, ബിബിൻ ജോർജ് പുള്ളി ഈ പടത്തിൽ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ടോ?
ആ കഥ അവനും കേട്ടതാ, ബിബിനും കേട്ടതാ. ഞങ്ങൾ ഇതിന്റെ ഫസ്റ്റ് കഥയിൽ നിന്ന് പിന്നീട് ശ്രീതേട്ടനും ഞാനും ഡിസ്കസ് ചെയ്തതിനെ ഡെവലപ്പ് ചെയ്തത്. പിന്നെ ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് ആക്കുമ്പോൾ ബിനു തൃക്കാക്കരയും ഉണ്ടായിരുന്നു, അവനാണ് അസോസിയേറ്റ് റൈറ്റർ. എല്ലാം ആയതിനു ശേഷം ബിബിനെ വായിച്ച് കേൾപ്പിച്ചതാണ്.
ഇതിന്റെ ഒരു പാർട്ട് 2 ഉണ്ടല്ലോ,
അതിനുള്ള സാധ്യതകളുണ്ട്, നോക്കാം നമുക്ക് ഇതെങ്ങനെ പോകും നോക്കട്ടെ.
പാർട്ട് 2 ഉണ്ടാവും പറഞ്ഞിട്ട് നമ്മള് ക്ലൈമാക്സ് അവസാനിപ്പിക്കും.
അതെ അതെ അതെ, അതിനുള്ള ലീഡൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അത് ഓൾറെഡി ഷൂട്ട്.
അപ്പൊ അതെങ്ങനെയാവും നോക്കാം. ഇതെങ്ങനെ പോകണം നോക്കിയിട്ട് നമുക്ക് ബാക്കി പിടിക്കാം.
Okay, thank you.
നമ്മളെ ഹാപ്പിയാ. നിങ്ങളൊക്കെ കണ്ടാണോ? ഇഷ്ടമായ എല്ലാവർക്കും? ആ, നിങ്ങളുടെ ഒരു ആവേശം കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഇനി ബാക്കി നെക്സ്റ്റ് ഷോ അല്ലാത്ത ആൾക്കാർ കണ്ട് ഇപ്പം ഇതിൽ നമ്മുടെ കൂടുതലും നമ്മളെ വർക്ക് ചെയ്ത ആൾക്കാരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ് ഈ ഷോയിലുള്ളത്. അല്ലാത്തവരും കൂടി കണ്ടിട്ടൊരു അഭിപ്രായം വരുമ്പോഴാണ് നമുക്കൊരു തൃപ്തിയാവുക. ഓക്കെ.